മലയാളികളുടെ നിത്യജീവിതത്തിൽ വന്നുപോകുന്ന ആസ്വാദനത്തിന്റെ മറ്റൊരു പേരാണ് ട്രോളുകൾ. ട്രോളുകളും മീമുകളും പ്രേക്ഷകരുടെ പദാവലിയിൽ കുറച്ചു നാളുകളായി ഉണ്ടെങ്കിലും വറുത്ത കല കേട്ടിട്ടില്ലായിരുന്നു. സീരിയൽ റോസ്റ്റിംഗ് വീഡിയോയിലൂടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ താരമാണ് arjun Sundaresan എന്ന ആലപ്പുഴക്കാരൻ. ടിക്ടോക്ക് വീഡിയോസുകളുടെ പ്രതികരണങ്ങളിലൂടെ പ്രശസ്തി നേടി. അത് arjunന് റീച്ച് നൽകിക്കൊടുത്തു. 120 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് 50,000 സബ്സ്ക്രൈബേഴ്സായി മാറി. arjunന്റെ ചാനലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീഡിയോ കണ്ട് arjunന് ആ സമയത്ത് തോന്നുന്ന പ്രതികരണങ്ങളും എതിർ പ്രതികരണങ്ങളും തന്റെ വിഡിത്തവും നിസ്സാരമായ ശൈലിയിൽ അവതരിപ്പിക്കുകയും അതിലൂടെ കേരളീയരുടെ ഹൃദയം കവരുകയും ചെയ്തു. എന്നാൽ ഇന്ന് അവതാരികയും മോഡലുമായ aparna പ്രേമരാജുമായി പ്രണയത്തിലാണെന്ന് arjun വെളിപ്പെടുത്തി. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള താരത്തിന്റെ വെളിപ്പെടുത്തൽ സഹപ്രവർത്തകർക്കും പ്രേക്ഷകർക്കും സർപ്രൈസായിരുന്നു. arjunും aparnaയും ഒന്നിച്ചുള്ള ഫോട്ടോകളാണ് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. അൺഫിൽട്രേറ്റ് ബൈ aparna എന്ന യൂട്യൂബ് ചാനലിലൂടെ പോഡ്കാസ്റ്റ് ഷോ അവതരിപ്പിക്കുകയും നിരവധി ഓൺലൈൻ ചാനലുകളുടെ അവതാരികയും കൂടിയാണ് aparna Premaraj.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.